അമ്പലത്തറ മൂന്നാം മൈൽ കേശവജി സ്മാരക ഗ്രന്ഥാലയം അനുമോദനത്തിന്റെ വിജയോത്സവം സംഘടിപ്പിച്ചു. കേരള കേന്ദ്ര സർവകലാശാല താരതമ്യ പഠന വകുപ്പ് മേധാവി പ്രൊഫസർ ജോസഫ് കോയിപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മൂല്യങ്ങളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ പരാജയം നേരിടേണ്ടി വരുമെന്ന് പ്രമുഖ വിവർത്തകനും കേരള കേന്ദ്ര സർവകലാശാല താരതമ്യ പഠന വകുപ്പ് മേധാവിയുമായ ഡോക്ടർ ജോസഫ് കോയിപ്പള്ളി അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് വായനശാലകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുപരീക്ഷകളിലും മറ്റു മത്സര പരീക്ഷകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി അമ്പലത്തറ മൂന്നാം മൈലിലെ കേശവജി സ്മാരക പൊതുജന വായനശാല സംഘടിപ്പിച്ച വിജയോത്സവത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മറ്റു പല സ്ഥലങ്ങളിൽ ഇത് മാതൃകയാകേണ്ടതാണ്. പ്രത്യേകിച്ച് പുല്ലൂർപെരിയ ഗ്രാമപഞ്ചായത്തിനെയും അതിനുവേണ്ടി അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിനുവേണ്ടി കൊണ്ടുവന്ന ഇത്രയും വലിയൊരു എഫർട്ട് എടുക്കുക പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ഈ കേന്ദ്ര സർവകലാശാല ഇവിടെ വരാൻ വേണ്ടി ഇവരൊക്കെ അക്ഷീണം പരിശ്രമിച്ചവരാണ്. ഞങ്ങളൊക്കെ പുറത്തുനിന്ന് ഇവിടെ ഒന്ന് പഠിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവരാണ് ഇവിടെ വാശി പിടിച്ച് കേന്ദ്ര സർവകലാശാല ഇവിടെ കൊണ്ട് തന്നെ കൊണ്ടുവന്നത്. ഇതിന്റെ സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കണം. 2009-ൽ ഞാനിവിടെ വരുമ്പോൾ കാണുന്ന Kasaragod 2024-ൽ ഞാനിന്ന് കാണുന്ന kasargod വളരെ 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 വ്യത്യാസമാണ് ഇന്ന് കാണുന്നത്.
അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വൈ കെ മുഹമ്മദ് ഇസ്തിഹാനെ എം അശോകൻ നമ്പ്യാർ സ്മാരക എൻഡോവ്മെന്റ് നൽകിയാണ് അനുമോദിച്ചത്. കൂടാതെ SSLC, +2, LSS, USS തുടങ്ങിയ പരീക്ഷാ വിജയികളായ നൂറോളം കുട്ടികളും അനുമോദനമേറ്റുവാങ്ങി. പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
താൻ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും ഒരു കൈ കൊടുത്തത് മറ്റൊരു കൈ അറിയരുത് എന്നുള്ള രീതിയിലുള്ള സഹായമാണ് എല്ലാ കാലത്തും അദ്ദേഹം നിർവഹിച്ചിരുന്നത്. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക്, രോഗികളായിട്ടുള്ള ആളുകൾക്ക്, ഇതുപോലെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരുന്ന സമയത്ത് വിദ്യാഭ്യാസം മുടങ്ങുന്ന ആളുകൾക്കൊക്കെ പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാ കാലത്തും അശോകേട്ടൻ മുൻപന്തിയിൽ നിന്നിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് അമ്പലത്തറ നാരായണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം C K Savitha, library council panchayat committee convener Latheef Periya, P H Abdul Khader Haji, പ്രധാനാധ്യാപകൻ P V Rajesh എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഗോപി മുളവന്നൂർ സ്വാഗതവും ട്രസ്റ്റ് കൺവീനർ പി വി ജയരാജ് നന്ദിയും പറഞ്ഞു. News bureau, Periya.